ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിതൊരു മുറുക്കെടുക്കാം. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ശകലം കടലമാവ് എടുത്തിട്ടുണ്ട്, തക്കാളിക്കയുണ്ട്, പുതിനയിലയുണ്ട്, മല്ലിയിലയുണ്ട്. നമുക്കിതൊന്ന് അരച്ച് ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെല്ലാവരും അരിയുടെ പിന്നെ മുറുക്കെടുക്കുന്ന അരി ഉഴുന്നും ഒക്കെ ഇട്ട് നമ്മൾ മുറുക്കെടുക്കുന്നതാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്നാൽ ഞാനിതൊന്ന് മിക്സിയിൽ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അരിപ്പൊടിക്കകത്തോട്ട് ഈ കടലമാവ് ഇടുവാണ് കേട്ടോ. പിന്നെ മുളക് പൊടി, ലേശം മസാലപ്പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പ്, കായപ്പൊടി. നമ്മൾ അരച്ച തക്കാളിക്ക, പുതിനയില, മല്ലിയില. നമ്മൾ തക്കാളിക്കയുടെ ആ ഗ്രേവി പോരാന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ കുഴക്കണം. നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ ഈ പിള്ളേർ ഇവിടെ ഉള്ളതുകൊണ്ട്, നമ്മുടെ മക്കളുള്ളപ്പം ഇത്രയും ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കൊച്ചുമക്കളാവുമ്പം അന്നത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. അവർക്ക് ചോറും കറിയൊന്നും വേണ്ട, അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഉള്ള സമയത്ത് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ അങ്ങ് എടുത്തു കൊടുക്കും. ഞാൻ മാവിനകത്തോട്ട് വെക്കുവാണേ. മറ്റേ നമ്മുടെ പോരിശിൻ്റെ ഇലയൊക്കെ ആണെങ്കിലുണ്ടല്ലോ എളുപ്പം നമുക്ക് ചുറ്റാനും പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. നമ്മുടെ തക്കാളി മുറുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തക്കാളിക്കയുടെ പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പം നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ മുളക് പൊടിയെല്ലാം ചേർന്നുകൊണ്ടാണ് കളർ വന്നേക്കുന്നത്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നതാണ്, ഞാൻ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം എങ്ങനെയുണ്ട് മുറുക്ക്? അപ്പം ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കല്ലേ.